കൊടുങ്ങല്ലൂരിലെ ചാലക്കുളത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന മാനസികാസ്വാസ്ഥ്യമുള്ള വയോധികയെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു. പഴയില്ലത്ത് വീട്ടിൽ 64 വയസ്സുള്ള വിജയലക്ഷ്മിക്കാണ് മർദ്ദനമേറ്റത്. പരിക്കേറ്റ ഇവർ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. വിജയലക്ഷ്മിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട വിജയലക്ഷ്മി തകർന്നു വീഴാറായ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. അയൽവാസികളായ നാലംഗ സംഘമാണ് തന്നെ മർദ്ദിച്ചതെന്ന് വിജയലക്ഷ്മി പറഞ്ഞു.
അവൻ അങ്ങനത്തെയാണ്. ബില്ല് വന്നു കഴിഞ്ഞാൽ പുറത്തെന്താന്ന് വെച്ചാൽ അതൊക്കെ അവനെടുത്തോണ്ട് പോകും. പിന്നെ ഞാൻ മനുഷ്യന്മാർ പുറത്ത് എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാവും, അതൊക്കെ പൊക്കിക്കൊണ്ടു വെളിച്ചം നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല. ഞാൻ കഷ്ടപ്പെടുന്നത് എനിക്ക് എന്തെങ്കിലും വഴി ഉണ്ടാവാണ്. അതൊന്നും നടക്കൂല. ഇവനതൊക്കെ പൊക്കിക്കൊണ്ട് അവനതൊക്കെ പൊക്കി വിറ്റ് കാശാണ്. ഞാൻ നടന്നാലും രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കൊച്ചുങ്ങളുണ്ട്. അതുങ്ങൾക്ക് വെള്ളമില്ലാണ്ട് ഏത് പിതാവിനും മനം കാടാം. കുറച്ചൊക്കെ ഞാൻ വിട്ടു കൊടുക്കും, കുറച്ചൊക്കെ വിട്ട് എനിക്ക് കുട്ടികളില്ല, ഭർത്താവില്ല. പക്ഷേ ഒരച്ഛൻ കുട്ടികൾ പട്ടിണി കിടന്ന് ഓടിക്കണം എനിക്കുണ്ട്. സ്ത്രീയാണ് ഞാൻ, ഒന്നുമില്ല.